നെടുമൺകാവ് സ്വദേശി പത്മകുമാറിന്റെ മരണത്തിൽ അന്വേഷണം വേണമെന്ന് ആവശ്യം. ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി. മൂന്നാറിലെ റിസോർട്ടിൽ വിഷമുള്ളിൽ ചെന്ന് മരിച്ച നിലയിലാണ് പത്മകുമാറിന്റെ മൃതദേഹം കണ്ടത്.
നെടുമൺകാവ് സ്വദേശിയായ പത്മകുമാർ ചീഫ് സെക്യൂരിറ്റി ഓഫീസറായി ജോലി ചെയ്യവേ മൂന്നാറിലെ റിസോർട്ടിൽ വിഷം ഉള്ളിൽ ചെന്നാണ് മരിച്ചത്. മരണത്തിന് കാരണക്കാരായവർക്കെതിരെ നിയമ നടപടികൾ എടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആക്ഷൻ കൗൺസിൽ സമരരംഗത്ത് എത്തിയത്. ഇതിന്റെ ഭാഗമായി നെടുമൺകാവ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി. അഡ്വക്കേറ്റ് കെ വി സന്തോഷ് കുമാറിന്റെ അധ്യക്ഷതയിലാണ് ധർണ നടന്നത്.
ഇവിടെ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരോടും എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരുടെ നേതാക്കന്മാരോടും ഞങ്ങൾ പറഞ്ഞതാണ്, നിങ്ങളൊക്കെ ഇതിനകത്ത് പങ്കെടുക്കണമെന്ന്. അതുകൊണ്ട് ഇത് ഇത് നമ്മളെല്ലാവരും തന്നെ പത്മകുമാറിന്റെ ഒരു മരണത്തെ നമുക്കെല്ലാം തന്നെ ദുഃഖമുണ്ട്. അദ്ദേഹം ഒരു സ്വാഭാവികമായ രീതിയിൽ മരിച്ചതായിരുന്നു എങ്കിൽ നമ്മൾക്കാർക്കും വിഷമമില്ല. നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട്, ആ മരുന്ന് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട്, താൻ വിഷമാണ് എന്ന് കഴിക്കുന്നത് എന്ന് അറിഞ്ഞ് ആ നെഞ്ചത്തോട്ട് വെച്ചുകൊണ്ട് അദ്ദേഹം നോക്കുന്നൊരു ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കാർക്കും തന്നെ ഈ പത്മകുമാറിനെ ഒരു ദിവസമെങ്കിലും കണ്ട ഒരു വ്യക്തിക്ക് പോലും മാറി നിൽക്കാൻ കഴിയുകയില്ല.
പഞ്ചായത്ത് അംഗങ്ങളായ സിന്ധു ഓമനക്കുട്ടൻ, ഗീതാകുമാരി, T S Omanakuttan, Thilakan, D C C general secretary Harikumar, Adarshkumar, Abdul Rahman, K G Unnithan, Raveendran Pillai, J S S നേതാവ് രാജേന്ദ്രൻ, ശങ്കരപ്പിള്ള, ശശിധരൻ ഉണ്ണിത്താൻ, ബിനു എസ്, അമ്പിളി, കൊടിക്കോട് വിശ്വൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.